നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. പര്യവസാനം എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്കായി ഇന്ന് വായിക്കുന്നത്. ഓരോ വ്യക്തിക്കും ജീവിതം വെച്ച് നീട്ടുന്ന സമ്മാനങ്ങൾ എന്തടിസ്ഥാനത്തിലാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്ത വസ്തുതയാണ്. നമ്മുടെ ചെയ്തികളുടെ ഫലമാണെന്ന് എഴുതിത്തള്ളാൻ ഒരിക്കലും സാധിക്കുകയില്ല. എല്ലാം ഒരു ആകസ്മികമായ സംഭവവികാസങ്ങളുടെ അനന്തരഫലം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വായന എൻ്റെ വായനക്കാർ തന്നെ അത് തീരുമാനിക്കുക. കഥയിലേക്ക് പോകാം. ഓരോരുത്തരും ജീവിതം തുടങ്ങുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ സുരക്ഷിതത്വത്തിലും പരിലാള പരിലാളനത്തിലും പരിചരണത്തിലുമാണ്. എന്നാൽ കാലങ്ങൾ മുന്നോട്ട് കഴിയുന്തോറും ജീവിതം നമുക്ക് ചുറ്റും കിടന്ന് കറങ്ങാൻ തുടങ്ങും. നമ്മുടെ ഗതിവിഗതികൾ അതിനെ പിന്നെ നിയന്ത്രിക്കുന്നതായി കാണാം. ഓരോരുത്തരും അവനവൻ്റെ കാൽവയ്പ്പുകൾ ശരി എന്ന പൂർണ്ണ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. വീ എൻ്റെ വീടിൻ്റെ അയൽപക്കത്ത് താമസക്കാരിയായിരുന്ന ഭവാനി ചേച്ചിയും കുടുംബവും ഏത് കാര്യത്തിലും ഒരു മാതൃകാ ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ഭവാനി ചേച്ചി വളരെ സമർത്ഥയും കാര്യപ്രാപ്തിയുമുള്ള ആളായിരുന്നു. വീട് നടത്താനും കുട്ടികളെയും ഭർത്താവിനെയും പരിപാലിക്കാനും ഒക്കെ മിടുക്കിയായിരുന്നു. രാവിലെ കൃത്യം അഞ്ച് മണിയാകുമ്പോൾ അവരുടെ വീട്ടിൽ വിളക്ക് തെളിയും. പിന്നെ സ്ക്രൂ കൊടുത്തതുപോലെ അടുക്കളയിൽ പണി തുടങ്ങും. അഞ്ചര ആകുമ്പോഴേക്കും കുട്ടികളെയും കെട്ടിയോനെയും വിളിച്ചെഴുന്നേൽപ്പിക്കും. പിന്നെ കുളി, പഠിത്തം, ഭക്ഷണം കഴിപ്പ് എന്ന് വേണ്ട എല്ലാം മുറ പോലെ. എട്ടരയാകുമ്പോൾ കുട്ടികൾ പോകാനുള്ള വണ്ടി വീട്ടിന് മുന്നിലെത്തും. ഭർത്താവ് റെഡിയായി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഭവാനി ചേച്ചി ഓഫീസിലേക്കുള്ള ചോറ്റുപാത്രവും എല്ലാം എടുത്ത് ബാഗും തൂക്കി വീടും പൂട്ടി ഗേറ്റിൽ ഓടി വന്ന് വണ്ടിയിൽ കയറും. ഇത് കാലങ്ങളായി അയലത്തുകാർ കണ്ടുകൊണ്ടിരിക്കുന്ന ചലച്ചിത്രം പോലെ തോന്നിക്കുന്ന രംഗങ്ങളാണ്. ശനിയാഴ്ചയും ചേട്ടനും ചേച്ചിക്കും ജോലിക്ക് പോകുമെങ്കിലും അച്ചടക്കമുള്ള മാതാപിതാക്കൾ മക്കൾ മാതാപിതാക്കളെ പേടിച്ച പോലെ വീട്ടിലിരുന്ന് പഠിത്തം തന്നെ പഠിത്തം. ഒരു ചീത്ത സ്വഭാവവും ആ കുടുംബത്തിൽ ആർക്കുമില്ല. ഞായറാഴ്ച എല്ലാവരും കൂടി വീട്ടിലെ പണികൾ ചെയ്യുന്നു. തുണി കഴുകൽ, വീട് വൃത്തിയാക്കൽ, പുറം പണികൾ, പണിയോ പണി. വളരെ അപൂർവമായി ഭവാനി ചേച്ചിക്ക് സുഖമില്ലാത്തപ്പോഴോ മറ്റോ ഇടയ്ക്ക് ദിവസക്കൂലിക്ക് ആളെ വിളിച്ച് ജോലികൾ ചെയ്യിക്കുന്നതും കണ്ടിട്ടുണ്ട്. എനിക്ക് ആര് ചെയ്താലും തൃപ്തി വരില്ല, അതുകൊണ്ടാണ് ഞാൻ ആരെയും നിർത്താത്തത്. ഇത് അമ്മ ചോദിക്കുമ്പോൾ ചേച്ചി പറയുന്നത് കേൾക്കാം. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലെങ്കിലും ഒരു ദിവസം ജോലിക്കാരി മുടങ്ങിയാൽ ആകെ പ്രയാസമാണ്. അപ്പോഴാണ് ഓഫീസിലെ ജോലിക്കിടയിലും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഭവാനി ചേച്ചി സ്വയം ചെയ്യുന്നത്. വീട്ടിൽ അച്ഛനമ്മമാരും കുട്ടികളുമായി ഒരു കളിയോ ചിരിയോ ഒന്നും അവിടെ കാണാറില്ല. ഒരിക്കലും അവർ ജീവിതത്തെ ലാഘവത്തോടെ നോക്കിക്കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ തൊട്ടയൽവക്കത്തുള്ള ഞങ്ങളുടെ വീട്ടിലെ എല്ലാ അവധി ദിവസങ്ങളിലും ചീട്ടുകളിയുമൊക്കെയായി അപ്പനും അമ്മയും മക്കളും ചെവിയിൽ കുണുക്ക് വീഴുമ്പോൾ ആർത്ത് ചിരിച്ച് ബഹളം വെക്കാറുണ്ട്.
അതൊക്കെ ഭവാനി ചേച്ചിക്കും ചേട്ടനും ഒന്നും ദഹിക്കുമായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ വിവിധതരം ഇറച്ചിയും വൈനുമൊക്കെ വിളമ്പുന്നത് വലിയ കുറ്റമായി അവർ കരുതിയിരുന്നു. ഒരിക്കൽ എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കിയ വൈൻ കുറച്ച് തരട്ടെ എന്ന് ഭവാനി ചേച്ചിയോട് ചോദിച്ചു. അയ്യോ വേണ്ട, ഞങ്ങളിതൊന്നും കഴിക്കാറില്ല. ഞങ്ങളുടെ അച്ഛനും അച്ചാച്ചനും ഒന്നും ഇങ്ങനത്തെ സ്വഭാവമില്ല. ഭവാനി ചേച്ചി പറയുന്നത് കേട്ട അമ്മ ആകെ നാണം കെട്ടുപോയി. അവരാണെങ്കിൽ പച്ചക്കറി മാത്രമേ കഴിക്കൂ, വല്ലപ്പോഴും മുട്ട കഴിച്ചാലായി. അത്രയ്ക്ക് ശുദ്ധഗതിക്കാർ. കാലങ്ങൾ കഴിഞ്ഞ് അവരുടെ മക്കളും എല്ലാം പഠിച്ച് ജോലിയായി. അവരുടെ മകൾ ഡോക്ടറായി അമേരിക്കയിലാണ്. മകൻ എന്തുകൊണ്ടോ ജീവിതം വിജയിച്ചില്ല. അവൻ ചെറുപ്പം മുതൽ തീരെ പാവം ഒരു പയ്യനായിരുന്നു. അവൻ്റെ വിവാഹം ഡൈവോഴ്സായി പോയി. കുട്ടി ഭാര്യയുടെ കൂടെയുണ്ട്. അപ്രതീക്ഷിതമായി അവൻ അത്യപൂർവമായ ഒരു രോഗം, ക്യാൻസർ പിടിപെട്ടു. അവൻ ഇപ്പോൾ ചികിത്സയുമായി വീട്ടിലുണ്ട്. പ്രായത്തിൻ്റെ രോഗാവസ്ഥകൾ അവിടുത്തെ ചേട്ടനെ പിടികൂടി. അദ്ദേഹം വളരെ സൗമ്യനായ ഒരു നല്ല വ്യക്തിയായിരുന്നു. മാത്രമല്ല എല്ലാവർക്കും ഉപകാരിയും. ഒരു ദിവസം രാത്രിയിൽ കാർഡിയാക് അറസ്റ്റ് വന്ന് അദ്ദേഹം പെട്ടെന്ന് മരണമടഞ്ഞു. വീണ്ടും കാലങ്ങൾ പോകവേ ഭവാനി ചേച്ചിയെയും ഓരോരോ അസുഖങ്ങൾ കീഴ്പ്പെടുത്താൻ തുടങ്ങി. അവരുടെ കണ്ണിൻ്റെ കാഴ്ച കുറയാൻ തുടങ്ങി. കണ്ണിന് അലർജിയായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ വന്നു. ഒരു ദിവ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാതെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുമായിരുന്ന ഭവാനി ചേച്ചിക്ക് ഓസ്റ്റിയോപെറോസിസ് എന്ന രോഗം പിടിപെട്ടു. ശരീരം വല്ലാതെ കൂനിപ്പോയി. എല്ലാത്തിനും സഹായം വേണ്ട അവസ്ഥ കൈവന്നു. ഒരു മകനാകെയുള്ളത് പ്രയാസത്തിലും ആണല്ലോ. എൻ്റെ മാതാപിതാക്കൾ ദീർഘകാലം സന്തോഷമായി ജീവിച്ച് വളരെ പ്രായമായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അതിനുശേഷം വല്ലപ്പോഴുമേ ഞാൻ നാട്ടിൽ പോകാറുള്ളൂ. വല്ലപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിനായി ലീവിൽ നാട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഞാൻ ഭവാനി ചേച്ചിയെ കാണാനായി പോകാറുണ്ട്. സത്യത്തിൽ ആ കിടപ്പ് കണ്ടാൽ ആരുടെയും നെഞ്ചു പൊട്ടിപ്പോകും. പണ്ട് കുളിച്ചൊരുങ്ങി സുന്ദരിയായി ഓഫീസിൽ പോകുന്ന ആ രോ ആ രൂപം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട്. കട്ടിലിൽ വളഞ്ഞുകൂടി റാ പോലെയാണ് ഇപ്പോൾ ചേച്ചി കിടക്കുന്നത്. സദാസമയവും വിളിച്ചുകൊണ്ടേയിരിക്കും. നോക്കാൻ നിൽക്കുന്ന സ്ത്രീ അടുത്ത് നിന്നാലും അവർ വിളി കേൾക്കില്ല. അത് കണ്ട് സത്യത്തിൽ ഞാൻ മനസ്സിൽ വിഷമിച്ചു. പിന്നെ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അവരെന്ത് ചെയ്യും? തലയും ശരീരവും എല്ലാം ചൊറിഞ്ഞ് മാന്തി പൊളിക്കും. അതുകൊണ്ട് നോക്കാൻ നിൽക്കുന്ന സ്ത്രീ ചേച്ചിയുടെ കൈ രണ്ടും കെട്ടി ഇട്ടിരിക്കുന്നത് കണ്ടു. കണ്ണലർജി കൊണ്ട് ചൊറിയുന്നത് കൊണ്ട് കൃത്യമായി ഇടവിട്ട് മരുന്നൊഴിക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഒഴിക്കുന്നുണ്ടോ ആവോ, ആര് നോക്കാനാണ്.
കണ്ണിൻ്റെ വേദന കൊണ്ടാകാം ഭവാനി ചേച്ചി ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുന്നത്. മകൻ അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നുണ്ട്. നോക്കാൻ ഒരാളുണ്ട്. ഇവർക്കെല്ലാം എല്ലാ നേരത്തെയും ഭക്ഷണം അടുത്തുള്ളൊരു വീട്ടിൽ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനും വെക്കാനും ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമില്ലല്ലോ. മകൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഹോം നേഴ്സുകളെയും മാറി മാറി വിളിക്കുകയും അമ്മയെയും അനിയനെയും ഫോണിൽ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് പാലിയേറ്റീവ് കെയറിൽ നിന്ന് ആളുകൾ വന്ന് രണ്ടുപേരെയും നോക്കുന്നുമുണ്ട്. ആദ്യമാദ്യം ചെല്ലുമ്പോൾ ചേച്ചി എന്നെ മനസ്സിലാക്കിയിരുന്നു. കാണുമ്പോൾ തന്നെ വിശേഷങ്ങൾ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ ആരെയും അറിയില്ല. വേദന കടിച്ചമർത്തി കിടക്കുന്ന മകൻ്റെ അടുത്ത് പോകാനുള്ള മനസാന്നിധ്യം പോലും എനിക്കില്ല. ഞാൻ എങ്ങനെ അവനെ നേരിടുമെന്നോർക്കുമ്പോൾ എൻ്റെ ഹൃദയം പിടച്ചു പോകുന്നു. ചെറിയ കുട്ടിയായിരുന്ന അവൻ പണ്ട് എന്നെ കാണുമ്പോൾ ഓരോ കുസൃതികൾ കുസൃതികൾ പറയുന്നതുമെല്ലാം ഇന്നലത്തെ പോലെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. അടുക്കും ചിട്ടയും ഉണ്ടായിരുന്ന ആ വലിയ വീട്ടിൽ ഇന്ന് ജീവിതമാകെ ചിതറിക്കിടക്കുന്നു. അലസമായി ഇന്നിവിടെ കിടക്കുന്നതൊന്നും അടുക്കി വെക്കാൻ ആരുമില്ല. അത് നിർബന്ധിക്കാൻ പോലും ആരുമില്ല. സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണിത്. എന്താണ് ജീവിതത്തിലെടുക്കേണ്ട ശരിയായ നിലപാട്? എങ്ങനെയാണ് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ നോക്കി കാണേണ്ടത്? നാം ശരിക്കും ജീവിക്കേണ്ടത് എങ്ങനെയാണ്? ഏതാണ് ശരി? തെറ്റും ശരിയും തമ്മിൽ എങ്ങനെ നമ്മൾ തിരിച്ചറിയും? സമാനതകൾ ഇല്ലാത്ത ദുരന്തങ്ങൾ പേറി ചിലർ മാത്രം വിധിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ചിലർക്ക് മാത്രം അത് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. ജീവിതത്തിൻ്റെ പര്യവസാനത്തിലെത്തുമ്പോഴേക്കും തിരുത്താൻ പറ്റാത്തത്ര ദൂരത്തിൽ നിസ്സഹായരായി നാം ഓരോരുത്തരും എത്തിക്കഴിഞ്ഞിരിക്കും. സത്യത്തിൽ ചിലപ്പോൾ തോന്നും ജീവിതം ഒരു ഭാഗ്യക്കുറിയാണെന്ന്. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുക. ഇനി അടുത്ത ഒരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.